മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗ് രാജ്ഘട്ട് പാർലമെന്റ് സീറ്റിൽ ഇവിഎമ്മിന് പകരം ബാലറ്റ് പേപ്പറിലൂടെ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള വ്യത്യസ്തമായ പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനായി രാജ്ഘട്ട് ലോക്സഭാ സീറ്റിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ 384 സ്ഥാനാർത്ഥികളെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ദിഗ്വിജയ് സിംഗ് തിരയുകയാണ്. ഇവിഎമ്മുകളെക്കുറിച്ച് തുടർച്ചയായി വിമർശനമുന്നയിക്കുന്ന നേതാവാണ് ദിഗ്വിജയ് സിംഗ്. ഇപ്പോഴിതാ രാജ്ഘട്ട് പാർലമെന്റ് സീറ്റിൽ ഇവിഎമ്മിന് പകരം ബാലറ്റ് പേപ്പറിലൂടെ വോട്ട് ചെയ്യാനുള്ള പുതിയ മാർഗം കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനായി സോഷ്യൽ മീഡിയയായ എക്സിൽ അദ്ദേഹം പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. നിശ്ചിത തീയതിക്കകം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാണ് ദിഗ്വിജയ് സിംഗ് പദ്ധതിയിടുന്നത്. താനടക്കം 384 സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ ഇവിഎമ്മുകൾക്ക് പകരം ബാലറ്റ് പേപ്പറുകൾ വഴിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ വോട്ടെടുപ്പ് നടത്തേണ്ടതെന്ന് രാജ്ഘട്ട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കൂടിയായ ദിഗ്വിജയ് സിംഗ് വിശ്വസിക്കുന്നു. മധ്യപ്രദേശിലെ രാജ്ഘട്ട് പാർലമെന്റ് സീറ്റിലേക്കുള്ള മൂന്നാം ഘട്ട വോട്ടെടുപ്പ് മെയ് 7-ന് നടക്കും. ഏപ്രിൽ 12 മുതൽ നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിക്കും. അതിന്റെ അവസാന തീയതി ഏപ്രിൽ 19 ആണ്. രാജ്ഘട്ട് ലോക്സഭാ മണ്ഡലത്തിൽ നിലവിലെ ബിജെപി എംപി റോഡ്മൽ നഗറിനെതിരെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ മുഖ്യമന്ത്രിയുമായ ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്നത്. ബാലറ്റ് പേപ്പറുകൾ വഴി വോട്ട് ചെയ്യുന്നതിന് ഏക പോംവഴി 384-ൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നതാണ്. ബാലറ്റ് പേപ്പറിലൂടെ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. മധ്യപ്രദേശിലെ രാജ്ഘട്ട് പാർലമെന്റ് സീറ്റിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അവരെ സ്വാഗതം ചെയ്യുന്നു. അവിടെ ഞാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെന്നും അദ്ദേഹം പോസ്റ്റിൽ എഴുതി. ഇവിഎമ്മുകൾക്ക് പകരം ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യത്തിൽ തീരുമാനമാകാത്തതിനാൽ 384 സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ മാത്രമേ ഇനി ഒരു ഓപ്ഷൻ ബാക്കിയുള്ളൂ. ഇവിഎം നീക്കം ചെയ്യുക, ബാലറ്റ് പേപ്പർ കൊണ്ടുവരിക എന്ന മുദ്രാവാക്യം മാത്രമല്ല, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനാവശ്യമായ രേഖകളെക്കുറിച്ചുള്ള വിവരങ്ങളും ദിഗ്വിജയ് സിംഗ് നൽകിയിട്ടുണ്ട്. ഒരു ബാലറ്റ് യൂണിറ്റിൽ 16 സ്ഥാനാർത്ഥികളുടെ പേര് മാത്രമേ നൽകാൻ കഴിയൂ. സ്ഥാനാർത്ഥികളുടെ എണ്ണം 16-ൽ കൂടുതലാണെങ്കിൽ M2 ഇവിഎമ്മിൽ ഒരു ബാലറ്റ് യൂണിറ്റ് അധികം ചേർക്കും. രണ്ട് ഇവിഎമ്മുകളിൽ നാല് ബാലറ്റിംഗ് യൂണിറ്റുകൾ ചേർത്താൽ 64 സ്ഥാനാർത്ഥികളുടെ പേര് രജിസ്റ്റർ ചെയ്യാം. M3 ഇവിഎമ്മുകൾ 2013 മുതൽ ഉപയോഗിക്കുന്നു. ഇതിൽ നാലിനു പകരം 24 ബാലറ്റിംഗ് യൂണിറ്റുകൾ ചേർക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ പരമാവധി 384 സ്ഥാനാർത്ഥികളുടെ പേര് രജിസ്റ്റർ ചെയ്യാം. അതിൽ കൂടുതലുണ്ടെങ്കിൽ പേര് ചേർക്കാൻ സാധിക്കില്ല. അതായത് 384-ൽ കൂടുതലുണ്ടെങ്കിൽ ബാലറ്റ് പേപ്പറുകൾ വഴി മാത്രമേ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കൂ. അതിനായി വ്യത്യസ്തമായ പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ദിഗ്വിജയ് സിംഗ്.